അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് നമുക്ക് പറഞ്ഞു തരുകയാണ്, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് നമുക്ക് നല്ലൊരു അമല് പറഞ്ഞു തരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ ദിവസം വലിയ മഹത്വമുള്ള ദിവസമാണ്. മഹാനായ muhuyadheen shaik റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. ഇന്നൊക്കെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഈ മഹത്തായ അമൽ നമ്മൾ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകളൊക്കെ ഹസനാക്കി തരുന്നതാണ്. പടച്ചവർ ഒരുപാട് ആഗ്രഹമുള്ളവരുണ്ട്, നമ്മളെ കൂട്ടത്തിൽ കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തിയ മക്കളുള്ളവരുള്ളവരുണ്ട്, കച്ചവടം ചെയ്യുന്നവരുണ്ട്. അതിലൊക്കെ അല്ലാഹു നമുക്ക് ഒരുപാട് ബർക്കത്തുകളും നമ്മളെ മനസ്സ് പോലെ അല്ലാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹസിലാക്കി തരാൻ മഹാനവറുകൾ പറഞ്ഞു തന്ന അമല് നമ്മൾ മുറുകെ പിടിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ ഏത് മാസത്തിലാണ് നിലകൊള്ളുന്നത് അത് പറയുന്നതിന് മുമ്പായി എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ മാസം, മഹത്തായ ദിവസം മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ jeelani മഹാനവരുടെ ആണ്ടുകൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹത്തായ ദിനമാണ്. മഹാനവറുകൾ ഒരുപാട് കറാമത്ത് കൊണ്ട് ലോക പ്രശസ്തനാണ്. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. മഹാനായ മഹദിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ, മഹദി അവർ പ്രവാചകനല്ല, പക്ഷേ ഒരുപാട് കറാമത്തുകൾ മഹദി അവർക്കുണ്ടായിരുന്നു. നമുക്കറിയാം മഹദി അവരുടെ കറാമത്ത് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതാവായ മറിയം ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് എത്രയോ കറാമത്തുകൾ ഉണ്ടായിരുന്നു. പരിശുദ്ധ ഖുർആൻ അതൊക്കെ പറഞ്ഞതാണ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. അല്ലാഹു കറാമത്ത് അമ്പിയാക്കൾക്ക് മുഅ്ജിസത്തും ഔലിയാക്കൾക്ക് അല്ലാഹു കറാമത്ത് നൽകുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയായ ഹദീസിലൂടെ പറഞ്ഞില്ലേ, എന്തെങ്കിലും അവർ എന്നോട് ഉന്നയിച്ചാൽ അഥവാ ഔലിയാക്കൾ ചോദിച്ചാൽ ഞാൻ അത് അവർക്ക് നൽകുക തന്നെ ചെയ്യുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അതുകൊണ്ടാണ് നമുക്കൊക്കെ പ്രയാസങ്ങളുണ്ടായാലും വിഷമങ്ങളുണ്ടായാലും മഹാന്മാരായ ആളുകളോട് നമ്മൾ സഹായം അഭ്യർത്ഥിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലേ, നമ്മളെ അല്ലാഹു സൃഷ്ടിക്കപ്പെട്ടു. ഭൗതിക സഹായങ്ങൾ നൽകുന്നതും അല്ലാഹുവാണ്, ഇനി ആത്മീയമായ സഹായങ്ങൾ എല്ലാം അല്ലാഹുവാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനായ റബ്ബ് ഓരോ ഇടപാടുകൾ അല്ലാഹു നമ്മളുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സഹായങ്ങളെല്ലാം അല്ലാഹു തന്നെയാണ് നൽകുന്നത്. പക്ഷേ മഹാന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളവരോട് സഹായം ചോദിക്കുന്നത്. കാരണം ഒരുപക്ഷെ നമ്മൾ ദുആ ചെയ്താൽ സ്വീകരിച്ചില്ലെന്ന് വരാം. കാരണം നമ്മുടെ തെറ്റുകൾ, നമ്മുടെ പാപങ്ങൾ, നമ്മുടെ ഹറാമിലേക്കുള്ള നടത്തവും നോട്ടവുമെല്ലാം. പക്ഷേ മഹാരഥന്മാരായ ഔലിയാക്കൾ അങ്ങനെയല്ല. അവരൊരു കറാഹത്ത് പോലും ചെയ്യാതെ പ്രപഞ്ച അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അവർ മുറുകെ പിടിച്ചുകൊണ്ട് അവർ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ jeelani റഹിമഹുള്ളയുടെ ചരിത്രം ബർക്കത്തിനായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാനവറുകൾ ബഗ്ദാദിലെ വലിയൊരു യൂണിവേഴ്സിറ്റിയിൽ മഹാനവറുകൾ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത്, ദർസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു ദിവസം കുട്ടികൾക്ക് ഇൽമ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ മഹാനവറുകൾ അവിടെ നിന്ന് എഴുന്നേറ്റ് വുളു കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയി. കുട്ടികൾക്ക് അള്ളാഹുവിന്റെ ഖുർആനും ഭാഷാ പഠനവും ഹദീസും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് മഹാനവറുകൾ വുളു കൊടുക്കുന്ന സ്ഥലത്തേക്ക് പോയത്. ഉസ്താദ് വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷം ക്ലാസ്സിലേക്ക് തിരികെ വരുമെന്ന് കാത്തിരുന്ന കുട്ടികൾ കണ്ടത് ഉസ്താദ് കാലിൽ കിടക്കുന്ന മെതിയടി, അതായത് ഇന്നത്തെ സാധാരണ ചെരുപ്പ്, അന്നൊക്കെ മെതിയടിയാണ്, അന്നത്തെ പോലുള്ള ആധുനിക സജ്ജീകരണത്തിലുള്ള ചെരുപ്പുകളൊന്നുമില്ല. മഹാനവറുകൾ തടികൊണ്ടുണ്ടാക്കിയ കാലിൽ കിടക്കുന്ന മെതിയടി ഊരി മഹാനവറുകൾ യാ അല്ലാഹ് എന്ന് പറഞ്ഞ് ആകാശത്തേക്ക് വലിച്ചെറിയുകയാണ്. സുബ്ഹാനല്ലാഹ്. കുഞ്ഞുങ്ങളിങ്ങനെ നോക്കുകയാണ്. ആ മെതിയടി മറയുന്നത് വരെ അവർ നോക്കിയിരിക്കുകയാണ്. ആ സമയം തന്നെ jeelani തങ്ങള് രണ്ടാമത്തെ കാലിൽ നിന്ന് ഊരി ആ മെതിയടിയെ അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയുകയാണ്. യാ അല്ലാഹ്. ശിഷ്യന്മാർ നോക്കി നിൽക്കുക, അത് പറന്ന് പറന്ന് പോവുകയാണ്. ഉസ്താദ് തിരികെ ക്ലാസ്സിലേക്ക് വന്ന് muhuyadheen shaik റളിയല്ലാഹു അൻഹു തിരികെ ക്ലാസ്സിലേക്ക് വരികയാണ്. ക്ലാസ് തുടർന്നു. ശിഷ്യന്മാർ ആരും ചോദിച്ചില്ല ഉസ്താദ്, ആരും ചോദിച്ചില്ല ഉസ്താദ് എന്തിനാണ് ചെരുപ്പ് വലിച്ചെറിഞ്ഞതെന്ന് ആരും ഒരാളും ചോദിച്ചില്ല. സുബ്ഹാനല്ലാഹ്, ഒറ്റയാളും ചോദിച്ചില്ല. എന്നാ muhuyadheen shaik റളിയല്ലാഹു അൻഹുവിന് അറിയാം, മഹാനവറുകളും പറഞ്ഞില്ല. പിന്നെ ഈ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുമെന്ന് മഹാനവറുകൾക്ക് മനസ്സിലായി. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മഹാനവറുകൾ ക്ലാസ്സിലേക്ക് വരുന്നതും കാത്ത് ശിഷ്യന്മാരിയ്ക്കുകയാണ്. പഠിപ്പിക്കാൻ വേണ്ടി ഉസ്താദ് വരുന്നതും കാത്ത് ശിഷ്യന്മാരിയ്ക്കുമ്പോൾ ഒരുപാട് ആളുകൾ അവിടെ വരികയാണ്. ആ സമയത്ത് മഹാനവറുകളെ കണ്ടില്ല. muhuyadheen shaik റളിയല്ലാഹു അൻഹു വന്നില്ല. അതിന് മുമ്പായി കുറച്ച് പേരിങ്ങനെ വരികയാണ്. വന്നിട്ട് അവർ ചോദിക്കുന്നത്, എവിടെയാണ് muhuyadheen shaik റളിയല്ലാഹു അൻഹു അഥവാ അബ്ദുൽ ഖാദിർ jeelani റഹിമഹുല്ലാഹ് എവിടെയാണ്? അപ്പൊ കുഞ്ഞുങ്ങൾ ചോദിച്ചു, ഇപ്പോ വരും, നിങ്ങൾ എന്തിനു വന്നു ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ കുറച്ച് സമ്മാനവുമായി വന്നതാണ്. ശിഷ്യന്മാർ നോക്കുമ്പോൾ വന്നവരുടെ കയ്യിൽ ഉസ്താദ് അന്ന് വലിച്ചെറിഞ്ഞ രണ്ട് മെതിയടികളും ഉണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾ പറഞ്ഞില്ലേ, ഒതു കൊടുത്തിട്ട് മഹാനവറുകൾ വലിച്ചെറിഞ്ഞ രണ്ട് മെതിയടിയുമുണ്ട്. ശിഷ്യന്മാർ പറഞ്ഞു, ഇത് നമ്മുടെ ഉസ്താദിന്റെ ചെരുപ്പാണ്, ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിലെത്തി? അപ്പോൾ അവർ പറഞ്ഞു, അവർ പറയുകയാണ്, ഞങ്ങൾ ഇവിടെ വന്നത് ഈ മെതിയടിയെ കുറിച്ച് പറയാനാണ്, ഞങ്ങൾ ഇവിടെ വന്നത് നിങ്ങളുടെ കാര്യങ്ങൾ പറയാനാണ്. അപ്പൊ ശിഷ്യന്മാർ അന്വേഷിച്ചു, എന്താണ് കാര്യം, നിങ്ങൾ കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾ കുറച്ചു പേര് കൂടി ഇങ്ങനെ മലഞ്ചെരുവിലൂടെ കടന്നു വരികയാണ്. അവർ പറയണ, ഞങ്ങൾ കുറച്ചു പേര് കൂടി ഇങ്ങനെ മലഞ്ചെരുവിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഞങ്ങളിൽ സമ്പത്തുണ്ടായിരുന്നു, പക്ഷേ ഒരു കൂട്ടം കൊള്ളക്കാർ നമ്മുടെ അടുക്കലേക്ക് ചാടി വീണു. നമ്മളെയൊക്കെ അവർ ആക്രമിച്ചുകൊണ്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മുതലുകളെല്ലാം അപഹരിച്ചെടുത്ത് ഒരു മലഞ്ചെരു അവര് നമ്മളെ ഉപദ്രവിച്ചിട്ട് അവരൊരു മലഞ്ചെരുവിൽ പോയിരുന്ന് നമ്മുടെ മുതലുകളെല്ലാം പരസ്പരം ഓഹരി വെച്ച് കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഇടയിൽ ഒരാളുണ്ടായിരുന്നു, അവരുടെ ഇടയിൽ ഒരാളുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞു, കുറച്ചുപേര് നമ്മളോട് പറഞ്ഞു, നമുക്ക് ബഗ്ദാദിലുള്ള ശൈഖ് അബ്ദുൽ ഖാദിർ jeelani തങ്ങളെ വിളിച്ചു നോക്കാം. jeelani തങ്ങൾ വലിയ വലിയാണ്, അല്ലാഹുവിന്റെ ഔലിയാക്കളുടെ തലപ്പത്തിരിക്കുന്ന മനുഷ്യനാണ്, ഒരുപാട് കറാമത്തുകളുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് ശൈഖ് അബ്ദുൽ ഖാദിർ jeelani റഹിമഹുല്ലാഹ് മഹാനവറുകളെ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ jeelani എന്ന് പറഞ്ഞവർ വിളിച്ചപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സഹായമെത്തുകയാണ്. അവർക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ടാണ് muhuyadheen shaik റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചാൽ സഹായമെത്തുമെന്ന് അവർക്ക് നല്ലതുപോലെ അറിയാവുന്നതാണ്. അതുകൊണ്ടല്ലേ മുഹിയുദ്ദീൻ മാലയിൽ പറഞ്ഞത്, വല്ലാ നീലത്തിൽ നിന്നെന്നെ വിളിപ്പോർക്ക് വായ്കൂടാതു തീരം നൽകും ഞാനെന്നോവാ. അങ്ങനെ അവർ പറയുന്നത്, ഞങ്ങൾ jeelani റഹിമഹുള്ളയെ വിളിച്ചപ്പോൾ ആ വിളി മഹാനവറുകൾ കേൾക്കുകയും ആ സമയത്ത് മഹാനവറുകൾ തന്റെ ചെരുപ്പൂരി എറിയുകയും ചെയ്ത എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ അവർ വിളിക്കുന്നതിന് മുമ്പ് വിളിച്ചതിന് ശേഷം അവർ കുറച്ച് നേർച്ചകളൊക്കെ ആക്കി, സന്തോഷത്തോടെ കുറച്ച് നേർച്ചകളൊക്കെ ആക്കിയിട്ട് അവർ വിളിച്ചു. ആ സമയത്ത് മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ jeelani റഹിമഹുള്ളയോട് സഹായം ചോദിച്ചപ്പോൾ ഇതാ അന്തരീക്ഷത്തിലൂടെ ചെരുപ്പുകൾ പറന്നു വരികയാണ്. ആ രണ്ട് ചെരുപ്പുകൾ പറന്നു വന്നിട്ട് കൊള്ള സംഘക്കാരുടെ രണ്ട് തലവന്മാരുടെ തലയിൽ വന്ന് ശക്തിയായി അടിക്കുന്നു. ആ അടിയുടെ ശബ്ദത്തിൽ അവർ മരിച്ചു വീഴുന്നു. ഇത് കണ്ട് മറ്റു കൊള്ളക്കാർമാരുടെ സ്വത്തുകൾ ഉപേക്ഷിച്ചിട്ട് ഇതെന്തോ ഒരു വലിയ വിഷയമാണെന്ന് കരുതി അവർ ഭയന്ന് ഓടുകയാണ്. സുബ്ഹാനല്ലാഹ്. കണ്ടോ നിങ്ങൾ, മഹത്തുക്കളായ ഔലിയാക്കളുടെ കറാമത്താണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമുക്കറിയാം, ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം എത്രയോ കിലോമീറ്ററുകൾ ദൂരെയുള്ളതാണ് അല്ലേ? ബൽക്കീസ് രാജ്ഞിയുടെ ചരിത്രം നമ്മൾ പറയും. 12,000 യമനിൽ നിന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൊട്ടാരത്തിലേക്ക് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ആസിഫ് ബിൻ ബർഖിയ എന്ന ഔലിയാക്കളുടെ നേതാവ് അത് കൊണ്ടുവന്നു എങ്കിൽ അങ്ങനെ അള്ളാഹു ഔലിയാക്കൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നൽകപ്പെടുന്നതാണ്. അതിൽപ്പെട്ടതാണ് അവരുടെ കറാമത്ത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് മഹത്തായ ആണ്ട് ദിനം കൊണ്ട് ഈ ആണ്ടിന്റെ മഹത്വത്തെ ഈ സദസ്സിൽ വെച്ച് ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹാരഥന്മാർക്ക് അല്ലാഹു ഒരുപാട് കറാമത്ത് നൽകിയിട്ടുണ്ട്. ആ കറാമത്ത് അത് നിലച്ചു പോകുന്നില്ല, ഖിയാമത്ത് നാൾ വരെ അല്ലാഹു നിലനിർത്തുന്നതാണ്. ഇനി ഞാൻ പറയാൻ പോകുന്ന ഒരുപാട് പേര് പല പല ആഗ്രഹങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പല പല ആഗ്രഹങ്ങൾ നിറവേറാൻ ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, വിവാഹപ്രായമെത്തിയ മക്കളുള്ളവരുണ്ട്, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവരുണ്ട്, തൊഴിലിൽ ബർക്കത്തില്ല, അങ്ങനെ ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ ആരെങ്കിലും ഉദ്ദേശിച്ചാൽ ഇമാം സുയൂത്തി റഹിമഹുല്ലാഹ് പറയുന്നു, അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടി മഹാനവറുകൾ പറയുന്നു, കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുക. കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സൂറത്തുൽ ഫാത്തിഹ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. ഇത് വീഡിയോ നീണ്ടു പോകുന്നു പറഞ്ഞ് ഞാൻ ചുരുക്കുകയാണ്. അപ്പൊ സൂറത്തുൽ ഫാത്തിഹ കിബിലയ്ക്ക് നേരെ നിന്നുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിനുശേഷം ആയത്തുൽ കുർസി ഓതുക, അതിനുശേഷം അലം നശ്റഹ് സൂറത്ത് ഓതുക. അലം നശ്റഹ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹറക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് ഇലാ റബ്ബിക ഫർഗബ്. ഈ മൂന്ന് സൂറത്തുകളും പാരായണം ചെയ്തതിന് ശേഷം ശൈഖ് അബ്ദുൽ ഖാദിർ jeelani റഹിമഹുല്ലാഹ് മഹാനായ muhuyadheen shaik റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് അവരുടെ പേർക്ക് ഹദിയ ചെയ്യുക. ശേഷം കിഴക്ക് ഭാഗത്തേക്ക്, അങ്ങനെ ശേഷം കിഴക്ക് ഭാഗത്തേക്ക് 12 ചവിട്ടടി നടക്കുക. ഈ നടക്കുന്ന സമയം യാ സയ്യിദി അബ്ദുൽ ഖാദിർ jeelani, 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 യാ സയ്യിദി അബ്ദുൽ ഖാദിർ jeelani എന്ന് 10 പ്രാവശ്യം നീ ചൊല്ലുക. അതിനുശേഷം നിന്റെ ആഗ്രഹം, നിന്റെ മുറാദ്, നിന്റെ ഉദ്ദേശം അല്ലാഹുവിനോട് സങ്കടത്തോടെ നീ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിന്റെ തുറക്കപ്പെടാത്ത ഏത് വിഷയങ്ങളും അല്ലാഹു തുറന്നു തരുന്നതാണ്. പ്രത്യേകിച്ച് jeelani തങ്ങളുടെ ദിനമായ ആണ്ടായെന്ന്. അതുകൊണ്ട് എല്ലാ മുഅ്മിനീങ്ങളും ഇത് മറക്കാതെ ചെയ്ത് നോക്ക്. ഇത് എപ്പോഴും ചെയ്യാവുന്ന ഒരു അമല് തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്ന് മഹത്തായ ദിവസമാണ്. നിങ്ങളെല്ലാവരും അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും പലവിധ മുറാദുകളുള്ളവരാണ്. അല്ലാഹ്, ഞങ്ങളുടെ മുറാദുകൾ ഹസനാക്കണേ അല്ലാഹ്.
الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. اللهم ادفع عنا البلاء والوباء والقحط والأمراض يا أرحم الراحمين. أرحم الراحمين ആയ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. മഹാനായ ശൈഖ് അബ്ദുൽ ഖാദിർ jeelani റഹിമഹുല്ലാഹയുടെ സദസ്സിൽ വെച്ച് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു റബ്ബേ, ഞങ്ങളെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളെ കടക്കാരാണ് പടച്ചവനെ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ഈ മഹത്തായ മജ്‌ലിസിൽ വെച്ച് നിന്നോട് ദുആ ചെയ്യുന്ന അല്ലാഹ്, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. ജോലിയില്ലാത്തവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. എത്രയോ പേർക്ക് ഭവനമില്ല റബ്ബേ, നീ ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, വിവാഹപ്രായമെത്തി എത്രയോ മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലാഹുവേ, നീ അവർക്കൊക്കെ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോട് സൗന്ദര്യത്തോട് സമ്പത്തോട് യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. നീ ഭൂമിയിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങളും നിലനിർത്തണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.